ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നവ്യ. അപ്പോൾ കുറേ ആയ വീഡിയോ ഇടാത്ത, ഞാൻ വൺ വീക്കിന് ആയി ഷോർട്സും ഇടാനായിട്ടില്ല, ഒന്നുമില്ല ഇടാൻ വേണ്ടി, അതാ ഞാനൊന്നും ഇടാനിട്ടാ. പിന്നെ ഡാൻസും ഒന്നും സമയമില്ല, ഫുൾ എക്സാമും കുറച്ച് ബിസിയല്ലേനു, അതുകൊണ്ടാണ് ഞാൻ ഇടായിനി. അപ്പം നമ്മൾ ഞാൻ ഓൾറെഡി കഴിഞ്ഞ ഷോർട്സ് പറഞ്ഞ മാതിരി സൺഡേ ടെൻത്ത് ഓഗസ്റ്റിൽ നമ്മളെ കണ്ണൂർ പ്രോഗ്രാമാണ്, കണ്ണൂർ ഗെറ്റ് ടുഗെദറാണ്. നമ്മളെ പൂനെയിലൊരു അസോസിയേഷൻ ഉണ്ട്, നമ്മുടെ കണ്ണൂർ എന്ന് പറഞ്ഞിട്ട്. അവിടെ കണ്ണൂർക്കാർ മാത്രമുണ്ട്, അതിലൊരു അസോസിയേഷനാണ്. അപ്പോൾ അവിടെ പ്രോഗ്രാമാണ്.
ബഹുമാന്യ ബഹുമാന്യ സദസ്സിന് വന്ദനം. ആ
ഫോട്ടോ അല്ല, വീഡിയോ തന്നെ,
വീഡിയോ
വീഡിയോ
എന്തെങ്കിലും ഒരു പരിപാടി ആക്കാൻ ഇല്ലേ? പക്ഷേ നീ ആരാ ഭക്ഷണത്തിന്റെ അവിടെ കട്ടിങ്
സ്റ്റാൻഡ്. അങ്ങനെ നമ്മൾ ഫൈനലി അവിടെ എത്തി. എങ്ങനെയാണ് എത്തി എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടാട്ടോ. ഇന്ന് മമ്മേൻ്റെ ഡാൻസ് പ്രാക്ടീസാണ്.
അനങ്ങുന്നില്ല. അനങ്ങ അനങ്ങ.
അപ്പോൾ പ്രോഗ്രാം ആയെന്ന് നല്ല അടിപൊളി സദ്യയുണ്ട്. അപ്പോൾ സദ്യക്ക് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തലേന്നേ ടീം എല്ലാവരും വന്നു. അപ്പോൾ അവിടെ കട്ടിങ്ങും ചോപ്പിങ്ങും ക്ലീനിങ്ങും എല്ലാം നടക്കുമെന്ന് അവിടെ കൈരളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് ഹോട്ടൽ, അവിടെ ഫുൾ എല്ലാ കേരളത്തിൻ്റെ എല്ലാ സാധനവും ഉണ്ട് അവിടെ കേട്ടോ. അവിടെ സ്റ്റേഷനറി സ്റ്റേഷനറി അല്ല എന്നാണ് പലചരക്ക് കടയില്ല, ആ കടയും പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ് കൈരളി എന്ന് പറഞ്ഞിട്ട് കലയവാടിയിലുള്ളത്. അപ്പോൾ അവിടെ അവിടെ അവരാണ് ഇപ്രാവശ്യത്തെ ഫുഡ്. കഴിഞ്ഞ കൊല്ലവും അവർ തന്നെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കൊല്ലം എനിക്ക് യൂട്യൂബ് ഉണ്ടായിട്ടില്ല, അപ്പോൾ നിങ്ങളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വർഷം എന്നോടൊക്കെ യൂട്യൂബ് ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവർക്കും എല്ലാ വിശേഷങ്ങളും കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ലീൻ ആൻറ്റി നാട്ടിൽ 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 ലീൻ ആൻറ്റിന്ന് ആരോ വന്നിട്ടുണ്ട്, വല്യമ്മേൻ്റെ മോളെ മോനും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ എന്നാ അതെ
ഉണ്ണിയപ്പം കൊണ്ട് ഈനാണ്ടി നടന്ന് നടന്നു വരുന്നു മന്ദം.
വന്ന് വന്ന് വരുന്നു. ആൻറ്റി പറഞ്ഞ മാതിരി അവർ നാട്ടിൽ നിന്ന് നല്ല ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും കൊടുത്ത് എല്ലാവരും കഴിക്കുമെന്ന്. എനിക്ക് സ്വീറ്റ്സ് അധികം ഇഷ്ടമില്ലാണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി എല്ലാവർക്കും ഉണ്ണിയപ്പം വിതറുവേനു. അപ്പോൾ അവിടെ ചായ ഉണ്ടായിരുന്നു, ചായ എല്ലാവരും കുടിച്ചു. അപ്പോൾ ഓരോ ആൾക്കാർ വരുന്നേ ഉണ്ടായിട്ടുള്ളൂ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്റ്റേജിൻ്റെ ഒന്ന് അറിയണ്ടേ, അപ്പോൾ അതിനായിട്ടാണ് എല്ലാവരും വന്നിനി. തലേന്നെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് സൗണ്ടിൻ്റെതും പിന്നെ പ്രിപ്പറേഷനെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ കൊല്ലം പോയ സമയത്ത് നമ്മൾ പുതിയ പുതിയ ആൾക്കാരായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഇൻഫർമേഷൻ അറിയില്ല. അപ്പോൾ നമ്മളവിടെ പോയി ഫുഡ് കഴിച്ചിട്ട് പ്രോഗ്രാമെല്ലാം കണ്ടിട്ട് വന്നു.
പേര് പോലെ തന്നെ ഉണ്ണിയപ്പം.
ആ
അച്ഛേതാന്ന്
ഓന്റെ അമ്മ ഫോണ് വന്നിട്ട്
അല്ല തന്നെ പിന്നെ അച്ഛേതാന്ന്.
ഓനിന്ന് നാട്ടിൽ വന്നു.
അന്നേരം പിന്നെ ഉണ്ണിയപ്പം കൊണ്ടു
അതിനുശേഷം ഡാൻസെല്ലാം കുറേ പ്രാക്ടീസ് ചെയ്തു ആൾക്കാർ. പിന്നെ അത് ടയേർഡായി പോയി. അതിനുശേഷം നമ്മൾ നേരെ കിച്ചണിൽ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇലയെല്ലാം വൃത്തിയാക്കാനുണ്ടായിനേനു. അപ്പോൾ ഇലയെല്ലാം ഫുൾ ക്ലീൻ ചെയ്ത് എല്ലാവരും കൂടി ഒരുമിച്ച് നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്യുന്നതിനു ഇല. അപ്പോൾ കുറേ ഇല ഉണ്ടായിന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി വൃത്തിയാക്കി. പിന്നെ അതിന് ശേഷം ഫുഡും അതിൻ്റെ എല്ലാം പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. തേങ്ങ ചിരവലും അതിൻ്റെ എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഇത് നമ്മളെ പൂനെയിലുള്ള അസോസിയേഷനാണ്, കണ്ണൂർക്കാർ മാത്രമുള്ള അസോസിയേഷനാണ്. എല്ലാ വർഷവും ഗെറ്റ് ടുഗെദർ ഉണ്ടാവലുണ്ട്. അവരെ ഇപ്പോൾ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
നമ്മൾ സംഗീത അങ്കലുണ്ട്, തരുൺ അങ്കലുണ്ട്.
ഹായ്, അവർ എന്ത് പറയണോ സുഖം? നമ്മുടെ കണ്ണൂർ, നമ്മുടെ കണ്ണൂരിന്റെ അടിപൊളി പരിപാടി, അതിന്റെ തയ്യാറെടുപ്പിൽ നമ്മളിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതിന്റെ തയ്യാറെടുപ്പ് എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ കേട്ടാ, നീ ഇപ്പോഴാ വന്നേ?
ഞാൻ ഞാൻ മൂന്ന് മണിയാകുമ്പോ എത്തിന്.
ലേറ്റ് ആയി പോയി. ആണോ?
ആ ഏ
എവിടെയായിരുന്നു? ഏ അപ്പൊ നമ്മുടെ കണ്ണൂരിലെ ആഘോഷത്തിന് നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു.
ഞാൻ ഡാൻസ്
നാളെ സ്റ്റേജിൽ ആദ്യം ഞാൻ കയറും.
സ്വാഗതം പറയാൻ വേണ്ടി ഞാൻ ഇവിടെ ഉണ്ട്.
ആ ആ
നാളത്തെ സ്വാഗത പ്രസംഗം എന്റെ വകയാണ്.
തരുൺ നമ്പ്യാർ.
അതെ, അങ്ങനെ മീനാമേ നാളെ സ്റ്റേജിൽ കയറ്റാൻ പോണ്ട.
നിങ്ങൾ മേക്കപ്പിനെ പറ്റിയൊക്കെ പറഞ്ഞതാണ്.
ഷെഡ് കയറാൻ പാടില്ലാന്ന്.
ഇവൻ എന്നോട് പറയാ സ്റ്റേജിൽ കയറാൻ പാടില്ല. ലാസ്റ്റിന് വിളിക്കുന്നില്ല വെറുതെ. മൂന്ന് വേഷ്.
എന്താടി?
ഇവ രണ്ടാളും ഒന്ന് ഇവ രണ്ടാളും എന്നാണ്
നീ എന്താ മറ്റേ ഒരു
രണ്ടാരും വിശിഷ്ട അതിഥികൾ.
വിശിഷ്ടാതിഥികൾ അല്ലേ?
ആ ഇതാണ് നമ്മളെ സംഗീതങ്ങൾ. സംഗീതങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മളെ ഗോൾഡൻ മെലഡീസിൻ്റെ മെയിൻ അങ്കിളാണ് സംഗീതങ്ങൾ. അപ്പം അങ്കിള് ഒരു കണ്ണൂർക്കാരനായതുകൊണ്ട് അങ്കിളും നമ്മളെ ഈ കണ്ണൂർ പ്രോഗ്രാമിൽ ഉണ്ട്. അപ്പം നമ്മളെ രതീഷ് അങ്കിളിൻ്റെ വരവാണ് ഈ വരവ്. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ മൃദുലാൻ്റെ ഫാമിലി, രതീഷ് അങ്കിളുടെ ഫാമിലി, നമ്മൾ എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും നെക്സ്റ്റ് ഡേ അന്ന് വരുമ്പോൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പം ഇന്ന് ഫുഡെല്ലാം ഉണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഉച്ചക്ക് അല്ല രാത്രിക്ക് കഴിക്കാനുള്ളത്. നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രം. ഇപ്പോൾ കല്യാണ വീട്ടിൽ തലേന്ന് കുറച്ച് ആൾക്കാർ പോയിട്ട് ക്ലീൻ ചെയ്യലും അങ്ങനെ തന്നെ ഫുഡ് വൃത്തിയാക്കലും കഴുകലും മുറിക്കലും അങ്ങനത്തെ പരിപാടിയെല്ലാം ഇല്ലേ, അതേമാതിരി ഒരു ചെറിയ പരിപാടി ഞാൻ ലീനാനിക്ക് മെഹന്തി ഇട്ട് കൊടുത്തു, അതിൻ്റെ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു കല്യാണത്തിൻ്റെ ഒരു പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. നല്ല എല്ലാ വർഷവും ഉണ്ടാവുന്ന ഗെറ്റ് ടുഗെദറാണ്. ഇപ്രാവശ്യത്തെ അതിഥി ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞ മാതിരി സിദ്ധാർത്ഥ് ശിവയാണ്. പിന്നെ വൺ മിസ്റ്റർ ചേപ്പറമ്പ അങ്കിളും കൂടി ഉണ്ട് മുഖ്യ അതിഥിയായിട്ട്. അപ്പോൾ ഇവരിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡായിട്ട് കാണുക. ഞാൻ നെക്സ്റ്റ് ഡേ ഇടുന്നതായിരിക്കും എല്ലാ വീഡിയോസും ഡാൻസും. എൻ്റെ മമ്മേൻ്റെ തന്നെ രണ്ട് ഡാൻസ് അല്ല മൂന്ന് ഡാൻസ് ഉണ്ട്. നാടൻ പാട്ടും ഒപ്പനയും സിനിമാറ്റിക് ഡാൻസും തിരുവാതിര എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ഡാൻസ് ഉണ്ട്. പിന്നെ കുറേ പാട്ടും ഡാൻസും പ്രോഗ്രാമും എല്ലാം ഉണ്ട്. എല്ലാവരും കാണുക, ഞാൻ എല്ലാവരും കാണിക്കാട്ടാ, ഇരുന്ന് കാണണം. പിന്നെന്നാ ഇതൊന്നും നമ്മളെ നമ്മളെ പൂനെയിലെ വിശേഷങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നാട്ടിലും കാറ്റും പ്രോഗ്രാമും അസോസിയേഷനും എല്ലാം ഉള്ളത് പുറം നാട്ടിലാണ്. നമ്മളെ കണ്ണൂരായാലും ഇത്രയും ആൾക്കാർ കണ്ണൂരിൽ നിന്ന് ഇത്രയും ആൾക്കാർ പൂനെയിലുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയിട്ടില്ല. ഓൾറെഡി ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് പെർ ഹെഡ് പാസ് ഈ പ്രോഗ്രാമിന്. നല്ല നല്ല സദ്യയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഉണ്ട്. എല്ലാ പ്രോഗ്രാമുമായിട്ട് നമുക്ക് അടിച്ചു പൊളിച്ചൊരു സൺഡേ നിൽക്കാം, അങ്ങനത്തെ ഒരു പ്രോഗ്രാമാണ്. അതുകൂടാണ്ട് എത്രയോ ആൾക്കാർ പാസിന് വേണ്ടി ചോദിക്കുന്നത്. ഇപ്പം തന്നെ എയ്റ്റ് ഫിഫ്റ്റി ആൻഡ് എബോവ് ആയി ആൾക്കാർ പാസിന് ചോദിച്ചിട്ട്. ഇപ്പവും ലിനാൻറ്റി പറയുമോന്ന് പാസിന് ഇപ്പവും ചോദിക്കുന്നുണ്ട് ആൾക്കാർ, പാസുണ്ടോ പാസുണ്ടോ എന്ന്. അപ്പം അത്രയും ആൾക്കാർ, അത്രയും കണ്ണൂർക്കാർ ഈ പൂനെയിലുണ്ട് എന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, നല്ല കാര്യം തന്നെ. അപ്പോൾ അവർ അപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനടുത്ത ഇതിലായി. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയുമായിരുന്നു. അതുകൂടാണ്ട് വെജിന് ചപ്പാത്തിയും മസാല കറി മാതിരി ആലു സബ്ജി മാതിരി ആക്കിയിട്ട് വറുത്തന്നെ. അപ്പോൾ നമ്മൾ സംഗീത ആൻറ്റി ചിക്കൻ കഴിക്കൂല, ബ്രാഹ്മണായതുകൊണ്ട് അവർ ചപ്പാത്തിയും വെജ് കറിയും കഴിച്ചു. നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ചിക്കനും ചപ്പാത്തിയും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പിന്നെ വീട്ടിൽ പോയിട്ട് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. പപ്പക്ക് പത്ത് മണിയാകുമ്പം ഓഫീസിൽ പോകണം, അതുകൊണ്ട് പപ്പ നേരത്തെ പോയി ഫുഡ് കഴിച്ച പാട്. ഇപ്പോൾ ഫുള്ള് ഫുള്ള് വെക്കണ്ടേ, നെക്സ്റ്റ് ഡേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ചെയർസും ടേബിളും എല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കണ്ടേ. അതെല്ലാം എല്ലാവരും കൂടി ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ച് സൗണ്ടെല്ലാം നോക്കി, കാരണം നെക്സ്റ്റ് ഡേ ഒരു പ്രോബ്ലം ഉണ്ടാകാൻ പാടില്ലല്ലോ. രാവിലെ തന്നെ രാവിലെ ടെൻ തേർട്ടി ആകുമ്പം പ്രോഗ്രാം സ്റ്റാർട്ടാവും. ഓക്കെ, അപ്പോൾ പിന്നെന്താ, എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളെ കണ്ണൂർക്കാർ നമുക്ക് നമ്മളെ അസോസിയേഷനിൽ കൂടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. നമുക്ക് ടൂറ് പോവും, പിന്നെ ഇങ്ങനെ ടൂർണമെൻറ്റും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പ്രോഗ്രാമെല്ലാം ഉണ്ടാവലുണ്ട്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയണേ. പുറം നാട്ടിൽ മലയാളികളായ നിൽക്കുന്ന ആൾക്കാർ അവരുടെ അസോസിയേഷൻ ഉണ്ടോ, അതോ എങ്ങനെയാണ് പ്രോഗ്രാം ഉണ്ടാവലുണ്ടോ, ഡാൻസും പാട്ടും അങ്ങനത്തെ പ്രോഗ്രാമുകൾ ഉണ്ടാവലുണ്ടോ, ഗെയിംസോ എന്തെങ്കിലും ഉണ്ടാവലുണ്ടോ, എല്ലാ ഇൻഫർമേഷനും കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ എനിക്കൊന്ന് അറിയാലോ നിങ്ങളുടെ നാട്ടിലിങ്ങനെ നടക്കുന്നുണ്ടെന്ന്.
നമ്മൾ നാട്ടിലും കാര്യം കൂടുതൽ പുറം നാട്ടിലാണ് എല്ലാ പ്രോഗ്രാമും നടക്കൽ. ഇനിയിപ്പോൾ എല്ലാ സൺഡേയും പ്രോഗ്രാമാണ്. അടുത്ത സൺഡേ, അടുത്ത അപ്പുറത്തെ സൺഡേ എല്ലാം. ഇപ്പം തേർട്ടി ഫസ്റ്റ് ഈ മന്ത് ലാസ്റ്റ് നമ്മൾ ഗോൾഡൻ മെലഡീസിൻ്റെ ഓണപ്പരിപാടി ഉണ്ട്. ഞാൻ വിഷു പരിപാടി ഓൾറെഡി ഞാൻ സ്റ്റേറ്റസിൽ ഇട്ടിട്ടുണ്ട്, അല്ല ഷോർട്സിലും വീഡിയോയിലും ഇട്ടിട്ടുണ്ട് വിഷു പരിപാടി. എല്ലാവരും കാണാത്തവർ പോയിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നു അത്. അതേപോലെ തന്നെ നമ്മൾ ഓണത്തിൻ്റെയും പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ ഫൈനലി ഫുഡെല്ലാം കഴിച്ച് നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിട്ടില്ല, പത്തിരുപത് ആൾക്കാരുണ്ടായിട്ട് കുറേ ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാർക്ക് കൊണ്ട് ഫുഡ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. ഇനി അടുത്തത് കടമ്പ എന്ന് പറഞ്ഞത് ആൻറ്റി എന്നെ തലേന്നേ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മെഹന്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ആൻറ്റി മെഹന്തി വന്ന് ഇട്ടുതരാം, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട് ആൻറ്റി പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആൻറ്റി ഫുഡെല്ലാം കഴിച്ചിട്ട് എനിക്ക് കൊണ്ട് തന്നു മെഹന്തി ഇട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൻറ്റീൻ്റെ മോള് ബാംഗ്ലൂർ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ആൻറ്റിക്ക് മെഹന്തി ഇട്ടിട്ട് തരാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആൻറ്റീൻ്റെ മോളോട് ഇങ്ങനെ പറയുമ്പോൾ ആൻറ്റി പറഞ്ഞ്, അല്ല മോള് പറഞ്ഞ് എന്താണ് പാർലറിൽ പോയി ഇട്ടോന്ന്. അപ്പോൾ ആൻറ്റി എനിക്ക് മെസ്സേജ് അയച്ച് ഞാൻ പറഞ്ഞ് ഞാൻ ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുക്കുമെന്ന്. അപ്പോൾ ഏതെങ്കിലും ഒരു യു ഒരു ഗൂഗിളിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ നോക്കി നോക്കി ഇട്ട് കൊടുത്തു. ഞങ്ങൾക്ക് നല്ല വൃത്തിക്കൊന്നും അറിയില്ല, പക്ഷെ ഒപ്പിക്കാം, എനിക്കെല്ലാം ഞാൻ ഒപ്പിക്കും. അങ്ങനെ കുറച്ചെല്ലാം ഒപ്പിച്ച് ഒപ്പിച്ച് യൂസ് ചെയ്യുക. അപ്പം നമ്മളങ്ങനെ മെഹന്തിയിൽ ഇട്ട് കൊടുത്ത് നമ്മൾ മാള് വീണ് വീഡിയോ എടുക്കുന്നതിന്. അപ്പം നമ്മൾ കുറേ റീൽസ് എടുത്തിന്, സംഗീത ആൻറ്റിയും എല്ലാവരും കൂടിയിട്ട് കുറേ റീൽസ് എടുത്തിന്. അപ്പോൾ റീൽസ് എല്ലാം ഓരോന്നോരോന്നായിട്ട് ഷോർട്സിലേക്കൂടി വരുന്നുണ്ട്. എല്ലാവരും പോയി കാണണം കേട്ടോ. ലേറ്റസ്റ്റ് ആയാലും പഴയതായാലും മിഡിലായാലും നയൻറ്റീസിലായാലും പാട്ടെല്ലാം എടുത്തിട്ട് നമ്മൾ കുറേ ഷോർട്സും റീൽസും എടുത്തിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഇതെല്ലാം എടുത്ത് എന്നിട്ട് നമ്മൾ പിന്നെ പപ്പയും രതീഷ് അവരെല്ലാം അങ്ങോട്ട് വീട്ടിലേക്ക് പോയി. കാരണം രതീഷ് അങ്കിളിനും ജോലിക്ക് പോകണം, രാത്രിയൊക്കെ നൈറ്റ് ഡ്യൂട്ടിയാണ്, പപ്പക്കും നൈറ്റ് ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോയി. അപ്പം നമ്മൾ ഞാനും മമ്മ ഉണ്ടായിട്ടു മമ്മ മമ്മി സ്കൂട്ടി എടുത്തോണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ട് പോവാന്ന് പറഞ്ഞു. ഞാൻ മെഹന്തി ഇടുന്നില്ല, ഇനിയിപ്പോൾ കുറച്ച് റീൽ രണ്ട് മൂന്ന് റീൽസെല്ലാം എടുത്തതിന് ശേഷം പിന്നെ എല്ലാവരും കൂടിയിട്ട് അതുകൊണ്ട് ലേറ്റായിട്ട് പോവാന്ന് പറഞ്ഞ്. അപ്പോൾ അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോയി. ഞാൻ മെഹന്തി ഇടുന്ന തിരക്കേനു. മെഹന്തി ഇട്ടപ്പാട് എല്ലാവരും റീൽസ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് റീൽസും എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി.
നമ്മൾ പോകുവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നാളെ രാവിലെ എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടത്തേക്ക് വരണം.
നമ്മൾ
അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പോയിട്ടില്ലെങ്കിൽ നമ്മൾ രാവിലെ എട്ട് മണിയാകുമ്പോൾ എത്തൂല. ആദ്യം ഹിന്ദി ഇംഗ്ലീഷെല്ലാം പറ
നാളത്തെ പരിപാടിനെ പറ്റി പറയും, ഒരു ഒരു ചെറിയൊരു സമ്മറി പറയും.
സമ്മറിയൊന്നുമില്ല എൻ്റെ മോളെ. എന്നാന്ന് നാളെ രാവിലെ എട്ട് മണിക്ക് ഇവിടെ എത്തണം. അത് കഴിഞ്ഞിട്ട് ഒമ്പതര വരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഒമ്പതരക്ക് മുമ്പ് വന്നവർക്ക് മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുള്ളൂ. പ്രഭാത ഭക്ഷണം ഇഡ്ഡലിയും സാമ്പാറും ആയിരിക്കും.
എന്നാ ബ്രേക്ക്ഫാസ്റ്റ്? എന്നാ ബ്രേക്ക്ഫാസ്റ്റ്?
അത് കുറച്ച് കഴിയുമ്പം വെള്ളം ഒഴിക്കും സാമ്പാറിൽ.
സാമ്പാറില്.
അത് കഴിഞ്ഞിട്ട് പിന്നെ പരിപാടി ഒരു പത്ത് മണിയാകുമ്പം തുടങ്ങും. വലിയ വലിയ ഗസ്റ്റുകളെല്ലാം വരുന്നുണ്ട്. അതൊന്നും ഇപ്പം പബ്ലിക്കായിട്ട് പറയാൻ പറ്റൂല.
ഞാൻ ഓൾറെഡി ഷോർട്സിൽ പറഞ്ഞു ആരാ വരുന്നെന്ന്.
ആ, അതിപ്പം മോള് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും. അപ്പം പിന്നെ
മുതലാളിന്റെ വണ്ടി തന്നെയാണ് എന്റെ വണ്ടി.
ആ മറ്റേ ഇത്
പറക്കം
എൻ്റെ അമ്മേ, നടുക്ക് വന്നിട്ട് ഓരോ നേരെ
തള്ളി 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 തള്ളിക്കൊണ്ടോ.
എന്റെ ഭർത്താവ് ഇപ്പൊ ഒന്നിനു പറഞ്ഞേ,
ഏ
ആ, ഇന്ന് എന്റെ ഭർത്താവിനാ.
നീ പറഞ്ഞ മാറ്റിയിട്ട് ഇല്ല.
ലാർജാ
എടോ, ഇത് നിങ്ങൾ നേരത്തെ പറയണ്ടേ?
അല്ലാതെ ഇന്ന് പ്രത്യേക സാഹചര്യത്തിൽ നമ്മളെ
അമ്മ കേട്ടാ, ഞാനല്ല കേട്ടോ. ആ, ഇന്നൊരു ഇതിൽ ഇത് രണ്ടും ലാർജല്ലേ?
അങ്ങനെയല്ല മോളെ, ഇത് അങ്ങനെ സൈസ് കിട്ടും. എന്റെ കുട്ടി ഒന്ന് ഇപ്പം പറഞ്ഞ എമ്മാക്കി,
ജെൻസിന്റെ ഡ്രസ് കോഡാണ്, ഡ്രസ് കോഡ്.
ആ
ഒന്ന് പറഞ്ഞ ഇന്നലെ നീ പറഞ്ഞ ലാർജ്.
ആ നിന്റെ
ഇപ്പോഴല്ല, അരമണിക്കൂർ മുന്നേ പറഞ്ഞു.
മീഡിയം.
ഭർത്താവിന് മീഡിയം മതി, ലാർജിന്റെ ആവശ്യമില്ല.
ആ ശരി,
ഇതാണ് നമ്മളെ കണ്ണൂർക്കാരൻ്റെ യൂണിഫോം. അത് കൊണ്ടുത്തരുന്നത് ഈ ഏട്ടനാണ്.
ഇതാ ഇതേ കുട്ടി.
ഇത്രയും യൂണിഫോം.
അത് നമ്മളെ യൂട്യൂബിന്റെ ഒരു പൂന മലയാളീൻ്റെ.
Punekaari Malayali.
പിന്നെ എല്ലാ വിശേഷങ്ങളും നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. ഭയങ്കര ടയേർഡാണ്. ഉച്ച വൈകുന്നേരം മൂന്ന് മണിക്ക് പോയതാണ് അങ്ങോട്ടാ. രാത്രി ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴത്തേക്കാണ് വീട്ടിലെത്തിന്. അപ്പം മമ്മ മരുന്നും കുടിച്ചിട്ട് വേഗം കടന്നുറങ്ങി. കാരണം നെക്സ്റ്റ് ഡേ എഴുന്നേറ്റിട്ട് റെഡി ആയിട്ടാണ് പോയി ഡാൻസ് കളിക്കേണ്ടതാണ്. അപ്പോൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല, നല്ല എനർജിയോടെ കളിക്കണ്ടേ. അപ്പോൾ ഷീസ് വെരി എക്സൈറ്റഡ് ആൻഡ് ഭയങ്കര ടെൻഷനിലുമാണ് എന്നാവുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ ദിവ്യാൻറ്റിയെല്ലാം ഡാൻസ് കളിക്കുന്നുണ്ട്. For the first time aunty സ്റ്റേജിൽ കയറിയിട്ട് ഡാൻസ് കളിക്കുമെന്ന് അതിൻ്റെ നെർവസ്നെസ് എല്ലാം ഉണ്ട്. കളിക്കാൻ വേണ്ടി മൃദുലാൻറ്റി ഡാൻസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ ഇടുന്നതായിരിക്കും, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. വരുന്ന വഴിക്ക് എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു, എന്നാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതാണ് പപ്പൻ്റെ office, A I T Army Institute of Technology. Fifteenth ഓഗസ്റ്റിന് അവിടെ നല്ല പ്രോഗ്രാം ഉണ്ട്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളെല്ലാം പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Bye, take care.